ഇന്നലെ നടന്ന, അതായത് ഓഗസ്റ്റ് മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന L D C രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷ, അതിൻ്റെ മൂന്നാം ഘട്ട പരീക്ഷയായിരുന്നു. അപ്പോൾ അത് നടന്നത് പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് എന്നീ ജില്ലകൾക്ക് വേണ്ടി നടത്തിയ പരീക്ഷയാണ്. അപ്പോൾ അതിൻ്റെ provisional answer key P S C publish ചെയ്തിട്ടുണ്ട്. അത് നമ്മളൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഞാൻ ക്വസ്റ്റ്യൻ ഒന്നും നീട്ടി വായിക്കുന്നില്ല. ഇവിടെ ഉദ്ദേശിക്കുന്നത് ഈ ഹറ എന്ന് പറയുന്ന ഈ പറയുന്ന വാക്ക് പാർട്സ് ഓഫ് സ്പീച്ചിനകത്ത് എന്തിൽപ്പെടും? നമ്മൾ നോക്കുമ്പോൾ ഈ ഹറ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ആ ഒരു സ്ട്രോങ് ഫീലിങ്ങിനെ സ്ട്രോങ് ഫീലിങ്ങിനെ സൂചിപ്പിക്കുന്ന വാക്കാണ് ഹര എന്ന് പറയുന്ന സമയത്ത്. അത് സ്ട്രോങ് ഫീലിങ്സിനെ സ്ട്രോങ് ഫീലിങ്സിനെ സൂചിപ്പിക്കുന്ന വാക്കുകളെ നമുക്കെന്തെന്ന് വിളിക്കാം? ഇന്റർജെക്ഷൻ എന്ന് വിളിക്കാം. ഇന്റർജെക്ഷൻ. ഇതാണ് ആൻസർ ആയിട്ട് വന്നിരിക്കുന്നത്. തന്നെയാണ് കറക്റ്റ് ആൻസർ. അടുത്തത് singular form of the word jeans. Word എന്ത് തന്നെയാണ്? ജീൻസ് തന്നെയാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത you your marks are good but you can do dash. ഇവിടെ കമ്പാരിറ്റീവ് ഡിഗ്രി ഉപയോഗിക്കാനാണ് പഠിച്ചിട്ടുള്ള. ഗുഡിൻ്റെ കമ്പാരിറ്റീവ് എന്തായിരിക്കും? ബെറ്റർ ആയിരിക്കും ആയിരിക്കും ഇതാണ് കറക്റ്റ് ആൻസർ. ഇത് തന്നെയാണ് പി എസ് സിയുടെ answer. Okay, the test was dash. നമുക്കറിയാം the test നീട്ടിവെച്ചെന്നാണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ മാറ്റിവെച്ചു. മാറ്റിവെച്ചു എന്ന് പറയണു നമുക്കറിയാം ഏതാണ്? പുട്ട് ഓഫ് ആണ്. പുട്ട് ഓഫ് ആണ് വരേണ്ടത്. പുട്ടപ്പ് വിത്ത് നമുക്കറിയാം ടോളറേറ്റ്, പുട്ട് ഓൺ നമുക്കറിയാം എന്താണ്? ആ ബിയർ. ഇനി പുട്ട് ഡൗൺ എന്താണ്? പുട്ട് ഡൗൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ സ്റ്റോപ്പ് ചെയ്യുക. നമ്മൾ എന്തെങ്കിലും പെട്ടെന്ന് നിർത്തി വെക്കുന്നതിനെ നമ്മൾ പുട്ട് ഡൗൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത നോക്കുക, the files fell dash the use the correct position. അതായത് ഫയൽസ് ഷെൽഫിൽ നിന്ന് താഴേക്ക് വീണു എന്നർത്ഥത്തിലാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പം ഇവിടെ ഏതായിരിക്കും? ഇതാണ് ഓഫാണ്. ഓഫ് തന്നെയാണ് കറക്റ്റ്. അടുത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട് once in a blue moon എന്താണ്? റെയർലി. അടുത്ത് ആന്റണിം ഓഫ് the regular എന്താണ്? ഇറഗുലർ. സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു. We do our work എന്താണ്? Don't we. Question tag don't we. ഇനി എക്സെട്ര, ഇത് ചിലപ്പം കൺഫ്യൂഷൻ ആകും ആൾക്കാർക്ക്. ഇതാണ് കറക്റ്റ് ആൻസർ. എറ്റ് സി ഇതാണ് കറക്റ്റ് എറ്റ്സെട്ര. ഇനി there is a long dash in front of the theatre. അതായത് ക്യൂ എന്ന് പറയുന്ന വാക്കിന്റെ ശരിയായ സ്പെല്ലിംഗ് ആണ് ചോദ്യം. ഇതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ പത്തനംതിട്ട, കാസർഗോഡ് ഇതുവരെ നടന്ന പരീക്ഷകളിൽ ഏറ്റവും എളുപ്പമുള്ള പരീക്ഷയായിരുന്നു ഇത്. ഏതാ? ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ അതിനകത്ത് ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന ചോദ്യം ഉണ്ടായിരുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ ഈ പറയുന്ന ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ ഒരു സംഭവം.
ഓക്കെ, വേണമെങ്കിൽ ഇത് ഏതാ ഈ പറയുന്ന ഫയൽസ് ഫെൽ ഡാഷ് എന്നുള്ളത്. ബാക്കിയെല്ലാം നമ്മൾ സ്ഥിരമായി കേൾക്കുകയും പഠിക്കുകയും പ്രാക്ടീസ് ചെയ്ത് കാര്യങ്ങൾ തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മളെ ഫോളോ ചെയ്യുന്നവർക്ക് ആ പത്തും വാങ്ങിക്കാൻ പറ്റും. ഓക്കെ, ഇനി കൺഫ്യൂഷൻ വരികയാണെങ്കിൽ പത്തിൽ എട്ട്. ഓക്കെ, എന്തായാലും എട്ടിൽ കുറഞ്ഞ മാർക്ക് നമ്മളെ ഫോളോ ചെയ്യുന്നവർക്ക് കിട്ടാൻ സാധ്യതയില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പരീക്ഷ എളുപ്പമായിരുന്നു ഞാൻ കരുതുന്നു. ഇനി ഇനി വരുന്ന പരീക്ഷകൾ എഴുതാൻ തീർച്ചയായിട്ടും ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ എക്സ്പ്ലനേഷൻ സഹായമാകും. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.